ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ലൊരു ഇഡ്ഡലി മാവിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മുടെ ഇഡ്ഡലി മാവ് ഇതുപോലെ നന്നായിട്ട് പൊങ്ങി വരാനും നല്ല സ്പോഞ്ചി ആയിട്ടുള്ള ഇഡ്ഡലി കിട്ടാനായിട്ട് നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. ചോറോ അവലോ ഒന്നും ചേർക്കാതെയാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കപ്പിൻ്റെ അളവിലാണ് കേട്ടോ ഞാനെല്ലാം മെഷർ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു കപ്പിൽ നമ്മൾ 4 കപ്പ് അരി എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. ഇനി അതേ കപ്പിൽ നമ്മൾ 1 കപ്പ് ഉഴുന്നാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു 1/4 സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. വേണ്ടാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. അത് നമ്മൾ കഴുകി വൃത്തിയാക്കി വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ 1/4 കപ്പിൽ കുറച്ച് കൂടുതലുണ്ട് ചവ്വരിയാണ്. അത് നമ്മൾ ഇതുപോലെ വെള്ളത്തിലിട്ടിട്ട് കുതിരാനായിട്ട് മാറ്റി വയ്ക്കുന്നുണ്ട്. ഒരു 6 മണിക്കൂറിന് ശേഷം നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഉഴുന്നിൻ്റെ വെള്ളം കളയരുത് കേട്ടോ. അത് ഒഴിച്ചിട്ടാണ് നമ്മൾ അരച്ചെടുക്കുന്നത്. അപ്പോൾ ഉഴുന്ന് ആദ്യം തന്നെ മുഴുവനായിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ട് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് ഇതുപോലെ മാറ്റുന്നുണ്ട്. ഇനി നമ്മൾ അരി അരച്ചെടുക്കുകയാണ്. അപ്പോൾ 2 ബാച്ചായിട്ടാണ് കേട്ടോ അരി അരച്ചെടുക്കുന്നത്. ആദ്യത്തെ ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഇതുപോലെ ഒന്ന് അരച്ചെടുക്കാം. അത് നമ്മുടെ മാവിലേക്ക് ഒഴിച്ച് അടുത്ത ബാച്ച് കൂടി ഇതുപോലെ അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അരി നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ചവ്വരി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് അതുകൂടി അരച്ചെടുക്കാം. ഇപ്പോൾ നമ്മൾ ചവ്വരി നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതുകൂടി നമ്മുടെ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലൊരു വിസ്ക് എടുക്കാം. അതുകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് സമയം ഇതുപോലെ ചെയ്യണം. അതിനുശേഷം നമുക്കതിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ഇപ്പോൾ ഇടുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് രാവിലെ ഇട്ട് കൊടുത്താലും മതി. ഞാൻ ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് വിസ്ക് വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് രാത്രി അടച്ച് വെക്കാം. രാവിലെ ആയിട്ടുണ്ട്. നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കാൻ പോവുകയാണ്. നമ്മുടെ ഇഡ്ഡലി മാവ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടാണ് കേട്ടോ ഉള്ളത്. ഇനി നമുക്ക് ഇത് വെച്ച് ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ഇഡ്ഡലി തട്ടിലേക്ക് ഒന്ന് കുറച്ച് നെയ്യൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഇതുപോലെ ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഒരു 5 to 7 മിനിറ്റിനുള്ളിൽ തന്നെ നമ്മുടെ ഇഡ്ഡലി റെഡിയായി കിട്ടും. അപ്പോൾ ഇതുപോലെ ചെയ്യുമ്പോൾ നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലിയാണ് കേട്ടോ കിട്ടുന്നത്. അപ്പോൾ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇതുവരെ ഇഡ്ഡലി ഉണ്ടാക്കിയിട്ട് കറക്റ്റായിട്ട് കിട്ടാത്തവരാണെങ്കിൽ ഈ ഒരു റെസിപ്പി ഫോളോ ചെയ്ത് നോക്കൂ. ഞാൻ ഉണ്ടാക്കിയതിൽ വെച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയതായിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ഒരു തവണ ഇഡ്ഡലി ഉണ്ടാക്കി നോക്കൂ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ ഇത് ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് സമയം നമുക്കൊന്ന് തണുക്കാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം.
നമ്മൾ ഈ മാവ് മിക്സിയിലാണ് അരച്ചെടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾ മിക്സിയിൽ മാവ് അരയ്ക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, മിക്സി നന്നായിട്ട് ചൂടാകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഐസ് വെള്ളമോ ഐസ് ക്യൂബ്സൊക്കെ ഇട്ടിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ മാവ് ഒരുപാട് അങ്ങോട്ട് ചൂടായിട്ട് പോവില്ല കേട്ടോ. നമ്മൾ ഇഡ്ഡലി മാവ് അരച്ചെടുക്കുന്ന സമയത്ത് ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല പഞ്ഞി പോലത്തെ ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഇഡ്ഡലി എല്ലാം തന്നെ റെഡി ആയിട്ടുണ്ട്. നമ്മളൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.